നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഒരു വലിയ രാജയോഗം സംഭവിക്കുകയാണ് ജ്യോതിശചക്രത്തിൽ. സൂര്യൻ വർഷത്തിൽ 6 മാസം ഉത്തരായനത്തിലും 6 മാസം ദക്ഷിണായനത്തിലും സഞ്ചരിക്കുന്നു. ഇതിൽ ഉത്തരായനകാലം മകരമാസം 1-ാം തീയതി മുതൽ മിഥുനമാസം 31-ാം തീയതി വരെയുള്ള 6 മാസക്കാലമാണ്. ദക്ഷിണായന കാലമാകട്ടെ കർക്കിടക മാസം 1-ാം തീയതി മുതൽ ധനുമാസം അവസാനം വരെയുള്ള 6 മാസക്കാലമാകുന്നു. സൂര്യന് ബലം ഉത്തരായനത്തിലാകുന്നു. മകരം ഒന്നിൽ പ്രവേശിക്കുന്ന സൂര്യൻ വളരെയധികം പ്രതാപശാലിയാകുന്നു, ശക്തനാകുന്നു. കാരണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നതും മേടം 10 പത്താമുദയമായി ഒരാളുടെ പൂർണ്ണത, വ്യക്തിയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ, ദേശത്തിൻ്റെ കാർഷിക വിഭവങ്ങളുടെ പൂർണ്ണത ഒക്കെ അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയും സംജാതമാകുന്നത്. ഈ 6 മാസക്കാലം പ്രധാനപ്പെട്ട 3 ഋതുക്കളുടെ സമയമാകുന്നു. ശിശിരം, വസന്തം, ഗ്രീഷ്മം ഇങ്ങനെ 2 മാസങ്ങൾക്ക് ഒരു ഋതുവീതം 3 ഋതുക്കൾ ഈ കാലഘട്ടത്തിലൂടെ 6 മാസക്കാലത്തിലൂടെ കടന്നു പോകുന്നു. ഏറ്റവും നല്ല ഋതുവാകുന്നു വസന്തഋതു, നിങ്ങൾ കേട്ടിരിക്കും. അതിനാൽ ഈ സൂര്യൻ്റെ ഈ പ്രഭാവം, ഉത്തരായനത്തിലേക്കുള്ള മാറ്റം മേടം മുതൽ 12 രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് Dr Mararji നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളുടെ Dr Mararji ചാനലിലേക്ക് സുസ്വാഗതം. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളോട് പങ്കുചേരാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനൽ കേവലം ഉദ്ദേശം 9 മാസം കൊണ്ട് തന്നെ ഈ ഉത്തരായനകാലമാകുമ്പോഴേക്കും 20 ലക്ഷം വ്യൂവേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ്. നമുക്ക് 12,500 സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞു. അതിനുമപ്പുറം 1500 വീഡിയോകൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇത്രത്തോളം നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന്, സഹകരണത്തിന്, കരുതലിന് വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ആരോഗ്യപരമായ, സാമ്പത്തികമായ നിങ്ങളുടെ പ്രഭാവങ്ങൾ, വ്യക്തിത്വങ്ങൾ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഉത്തരായന കാലത്തെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. ഏതായാലും മകരൻ രാശിയിലേക്കുള്ള സൂര്യൻ്റെ ഈ പ്രയാണവും അതുമൂലമുണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുക, വീക്ഷിക്കുക. എപ്പോഴാണ് സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് മകര രവി സംക്രമം നാം അറിയണം. 1200 മകരമാസം 1-ാം തീയതി, അതായത് 2025 ജനുവരി മാസം 14-ാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച കാലത്ത് 8:45 മകരരവി സംക്രമം. അന്ന് പുണർതം നക്ഷത്രത്തിലാണ്, കർക്കിടകം രാശിയിലാണ് മകര രവി സംക്രമം നടക്കുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മകരൻ രാശിക്കാർക്ക് സൂര്യൻ രാശിയിലാണ് നിൽക്കുന്നത്. ആരൂഢത്തിൽ സൂര്യൻ നിൽക്കുന്നു എന്ന് പറയും. ആ മകരൻ രാശിയിൽ സൂര്യൻ നിൽക്കുന്നത് എത്രത്തോളം ശുഭാശുഭ ഫലങ്ങളെ ഉളവാക്കുന്നു എന്ന് നാം ചിന്തിക്കണം. കാരണം മകരൻ രാശിക്കാർക്ക് സൂര്യൻ ആരാകുന്നു? അഷ്ടമാധിപനാകുന്നു, എട്ടാം ഭാവത്തിൻ്റെ അധിപനാകുന്നു. മകരൻ രാശിയുടെ അഷ്ടമ ഭാവമാകുന്നു ചിങ്ങം രാശി. ആ രാശിയുടെ അധിപനായ ഗ്രഹമാകുന്നു ലഗ്നത്തിൽ മകരൻ രാശിയിൽ നിൽക്കുന്നത്. അഷ്ടമം ജ്യോതിഷത്തിൽ ഏറ്റവും കഷ്ടപ്പാടുകൾ ഉണ്ടാക്കുന്ന ഭാവമാകുന്നു. സർവപ്രണാശക, എല്ലാ നാശങ്ങൾ, വിപത്തുക്കൾ, അപവാദുക്കൾ, മരണം ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു അഷ്ടമഭാവം. ആ രാശിയുടെ അധിപനായ സൂര്യനാണ് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അത് പാപഗ്രഹമാണ്, ദോഷഗ്രഹമാണ്. പാവേ ലഗ്നതയെ പരാജയ ശിരോരുക്, ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ പരാജയങ്ങൾ ഉണ്ടാകുന്നു. ശിരോരുക്, ശിരോജന്യമായ രോഗങ്ങളുണ്ടാകുന്നു. ദുഃഖ ദുഷ്കീർത്തയ, ദുഷ്കീർത്തികൾ ഉണ്ടാകുന്നു. നല്ല പേരല്ല ഉണ്ടാകുക, ദുഃഖകരങ്ങളായ പേരുദോഷമുണ്ടാക്കുന്ന അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നു, ദുഃഖങ്ങളുണ്ടാകുന്നു. ഇതര ക്രിയാഭിഗമനം, ഒരു കർമ്മമേഖല അത് പോരാ എന്ന് തോന്നി, അല്ലെങ്കിൽ അതിൽ താല്പര്യമില്ലാതെ അക്കരെ പച്ച കണ്ട് മറ്റൊന്നിലേക്ക് ഓടിപ്പോകാൻ നോക്കുന്നു. സ്ഥാനച്യുതിം ച ആപദം, തനിക്ക് സ്ഥാനത്തിന് പൊസിഷനിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ആപത്തുകൾ ഉണ്ടാകുന്നു. നല്ലൊരു ഫലമല്ല പാപഗ്രഹമായ സൂര്യൻ അഷ്ടമാധിപത്യം വഹിച്ച് ലഗ്നത്തിൽ നിൽക്കുന്നത്. ലഗ്നത്തിനെ കൊണ്ട് ചിന്തിക്കേണ്ടുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ശരീരമാകുന്നു, ശിരസ്സാകുന്നു. ദേഹത്തിനെ പറ്റി ചിന്തിക്കണം. ഒന്നാം ഭാവം ശിരസ്സാകുന്നു. ശാരീരികമായി ശിരോജന്യമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. അധോമുഖരാശി ആരൂഢമാണ്, വാഹനാപകടമുണ്ടാകും. ജ്യോതിഷത്തിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, തനുസ്തോരവിസ് തുങ്കയഷ്ടിം വിധത്തെ, ഒരു വലിയ വടി പിടിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ആരോഗ്യപരമായ വിഷയങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം.
സൂര്യൻ മേടത്തിൽ അല്ലെങ്കിൽ ചിങ്ങത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രഭാവം, ആത്മപ്രഭാവം, വ്യക്തിത്വം കാത്തു സൂക്ഷിക്കും. ഇത് ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ ശാരീരികമായ തൻ്റെ ബാലൻസിന് ന്യൂറോ സംബന്ധിച്ച ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. മനസ്സന്തമേ ധാരദായാത വർഗാൽ അദ്ദേഹത്തിന് തൻ്റെ ഭാര്യയെയും ബന്ധുക്കളെയുമൊക്കെ ചിന്തിച്ച് മനസ്സ് തപിക്കേണ്ടി വരും. അങ്ങനെ ദുഃഖാകുലമായ അവസ്ഥയെ പ്രാപിക്കേണ്ടി വരും. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നു, ദാമ്പത്യത്തിലേക്ക് നോക്കുന്നു. അതിനാൽ ദാമ്പത്യത്തിൽ ധാരാളം ക്ലേശങ്ങളുണ്ടാകുന്നു. വപുപീഡ്യതയെ വാദപിത്തേന നിത്യം, വാദപിത്തങ്ങളെ കൊണ്ട് തന്നെ ശരീരം വളരെയധികം ക്ലേശങ്ങളെ അനുഭവിക്കേണ്ടി വരുന്നു. സവൈ പര്യടൻ, അദ്ദേഹം പര്യടനം ചെയ്യുന്നു, ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഹ്രാസവൃദ്ധി പ്രയാതി, ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുന്നു. ഇവിടെ ഉയർച്ചയെക്കാളും താഴ്ചക്കാണ് പ്രാധാന്യം. കാരണം ഇത് കലിയുഗമാണ്, ജനങ്ങൾ ഭാഗ്യഹീനന്മാരാണ്. അതിനാൽ വളരെയധികം തൻ്റെ പ്രഭാവം, ആത്മപ്രഭാവം കാത്തുസൂക്ഷിക്കുക. തനിക്ക് കീർത്തിക്ക് മങ്ങലുണ്ടാക്കുന്ന ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. പലപ്പോഴും ഈ ലഗ്നത്തിലെ സൂര്യൻ മകരരാശിയിൽ നിൽക്കുമ്പോൾ സമൂഹത്തിന് നിരക്കാത്ത രീതിയിലുള്ള ചില പാപരതികൾ, വഞ്ചനകൾ, ചതി, തനിക്ക് പറ്റാത്ത കർമ്മമേഖലയിൽ അറിയാതെ ചാടുക, അല്ലെങ്കിൽ പാപികളോടുകൂടെ നിന്ന് താനും പാപിയായിത്തീരുന്നതിന് അനുഭവം ഉണ്ടാകും. അതിനാൽ നല്ല പ്രവർത്തനങ്ങളിൽ മാത്രം ഇടപെടുക. പാപികളുമായി ചേർന്ന് തൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാൻ പാടില്ല ഈ ഒരു മാസക്കാലം മകരം രാശിക്കാർ. ഇതാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. ഇവിടെയും വഴിപാടുകൾ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചെയ്ത് ശിവക്ഷേത്രത്തിൽ കൂളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒക്കെ ചെയ്യണം. ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. ആ രീതിയിൽ ഈ ദോഷകരമായ അവസ്ഥയിൽ നിന്നും ശാശ്വതമായ ഒരു മാസത്തേക്കുള്ള മോചനം പ്രിയപ്പെട്ട മകരൻ രാശിക്കാർ ക്ഷമാശീലത്തിലൂടെ, ക്ഷമയിലൂടെ, പെട്ടെന്ന് എടുത്തു ചാടാതെ ഓരോ കാര്യങ്ങളിലും സാവധാനം ആലോചിച്ച് ചെയ്ത് നീക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട മകരരാശി പ്രേക്ഷകർക്കും നല്ലൊരു ശോഭനമായ മാസകാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.